ചെറുപുഴ ജെ എം യു പി സ്കൂളിൽ നല്ല പാഠം ക്ലബ്ബ് കുട്ടികൾ കർഷക ദിനത്തിൽ റിട്ടയർഡ് അധ്യാപകനും കർഷകനുമായ ജലാൽ മാസ്റ്ററുടെ കൃഷിയിടത്തിലെത്തി. മുന്തിരിത്തോപ്പിലൂടെ നെൽപ്പാടത്തിനടുത്തെത്തിയ കുട്ടികൾ നെൽച്ചെടിക്ക് മുന്നിൽ വെച്ച് ജലാൽ മാസ്റ്ററെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. മലയോര മേഖലയിൽ നെൽകൃഷി ചെയ്തുകൊണ്ട് കൃഷിയുടെ നല്ല പാഠം പഠിപ്പിച്ച അദ്ദേഹത്തിന്റെ പറമ്പിൽ വിളഞ്ഞു നിൽക്കുന്ന മുന്തിരി കുട്ടികൾക്ക് കൗതുകമായി മാറി. അധ്വാനവും താല്പര്യവുമുണ്ടെങ്കിൽ ഏത് കൃഷിയിലും വിജയം കൈവരിക്കാനാകുമെന്ന് ജലാൽ മാസ്റ്ററുടെ അനുഭവം കുട്ടികളെ പഠിപ്പിച്ചു. വയലറ്റ് നിറത്തിലുള്ള ഇലകൾ നിറഞ്ഞ ഉമ എന്ന നെൽച്ചെടിയെ കാണിച്ചു കൊടുത്ത് അതിന്റെ പ്രത്യേകതകൾ അദ്ദേഹം മനസ്സിലാക്കി കൊടുത്തു. അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലൂടെ ചുറ്റി നടന്ന് കൃഷിയെക്കുറിച്ചും കൃഷിരീതികളെക്കുറിച്ചും മനസ്സിലാക്കിയ കുട്ടികൾ കൃഷിയുടെ നല്ല പാഠവും കൊണ്ടാണ് അവിടെ നിന്നും പടിയിറങ്ങിയത്. നല്ല പാഠം കോർഡിനേറ്റർമാരായ സി കെ ഷീന, ബിനി ജോർജ്, അധ്യാപകരായ സി കെ രജീഷ്, എം ഗോകുൽദാസ്, കുട്ടികളായ വിശാൽ ദേവ്, നിമ ജോസി, ജോജി, ടി സിയ, വിഷ്ണുൽ ഹാഫി എന്നിവർ നേതൃത്വം നൽകി.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.